ഞങ്ങളെ ഗവൺമെന്റ് കോളേജ് ഒന്നും ും കണ്ടിട്ടില്ല പക്ഷെ പലർക്കും അങ്ങനെയാണെങ്കിൽ പോയ കോളേജാണ് ഈ കോളേജ് കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട് ഇവിടുത്തെ ഭരണകക്ഷി സർക്കാരിനോ അങ്ങോട്ട് ഒരു തേങ്ങയും ചേങ്ങാ പറ്റിയിട്ടില്ല അതിപ്പോ ഞങ്ങളുടെ കമ്പ്യൂട്ടർ വാങ്ങാൻ ഫണ്ട് പാസ്സായി പക്ഷെ വെക്കാൻ സ്ഥലം അതുകൊണ്ട് കമ്പ്യൂട്ടർ ആവൈ പോയി കോളേജിൽ നല്ല നല്ല കോഴ്സാൾ വന്നു പക്ഷെ കുട്ടികൾക്ക് ഇരിക്കാൻ സ്ഥലമില്ല എന്ന് പറഞ്ഞാൽ അതും അങ്ങനെ തള്ളിപ്പോയി എന്നിട്ട് പോലും ജോഗ്രഫി ഡിപ്പാർട്ട്മെന്റിൽ ഞങ്ങൾ നല്ല റാങ്കോട് കൂടി യൂണിവേഴ്സിറ്റിയിൽ ഇടം പിടിച്ചിരിക്കുന്നത് അപ്പൊ ഞങ്ങൾക്ക് എന്തൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ അവിടെ എത്തേണ്ട ആൾക്കാരാണ് സ്വന്തമായിട്ട് ഒരു ഗ്രൗണ്ടോ അല്ലെങ്കിൽ മിനിമം ഒരു മുന്നൂറ് പേർക്കിന് നിൽക്കാൻ പറ്റുന്ന ഒരു വരാന്തയോ അല്ലെങ്കിൽ ഒരു മുറ്റോ ഒന്നും ഇല്ലാത്ത ഒരു കോളേജ് അതും ഒരു ഗവൺമെന്റ് കോളേജ് ഒരു ഗ്രൗണ്ടും ഞങ്ങൾ ക്രിക്കറ്റിൽ ക്വാർട്ടർ വരെ എത്തി ഒരു ഗ്രൗണ്ട് ഗ്രൗണ്ട് നല്ലൊരു നിങ്ങളെ നാട്ടിലുണ്ടോ ചെങ്ങായിമാരെ ഏതേലും കോളേജ് കുജിമുറിക്ക് വേണ്ടിട്ട് മനുഷ്യാവകാശ കമ്മീഷന് പരാതിയോട്ടെ പക്ഷെ നാട്ടിലൊരു കോളേജ് ഞാൻ പഠിക്കണേ ഗവൺമെന്റ് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒന്നും കൂടി അന്വേഷണം ഇങ്ങനെ ഒരു ഗവൺമെന്റ് കോളേജ് നിലമ്പൂരിൽ ഉണ്ടോ എന്ന് സർക്കാർ എല്ലാവരും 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 പഠിക്കണം ആരും എത്തണം